ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. NEXEN BOW WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കുറച്ച് പുതുതായിട്ട് സ്റ്റോക്ക് വന്നിട്ടുള്ള ബീഡ്സിൻ്റെ കളക്ഷൻസ് നിങ്ങളെ കാണിക്കുവാനാണ്. മാത്രമല്ല ഇതിൻ്റെ കൂടെ കുറച്ച് കളക്ഷൻസ് കൂടി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാം ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നില്ല. അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇത് ഗ്ലാസ് ബീഡ്സിൻ്റെ കളക്ഷൻസ് നമ്മുടെ കയ്യിൽ മുന്നേ ഉള്ളതായിരുന്നു. അപ്പോൾ അത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ്. നമുക്ക് സ്മോൾ ടൈപ്പ് ഗ്ലാസ് ബീഡ്സ് നമുക്ക് ഒരുപാട് എൻക്വയറി വരുന്നൊരു ഐറ്റമാണ്. അപ്പോൾ അത് നമ്മൾ കുറച്ച് കൂടുതൽ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ സ്റ്റെൻസിൽ നമ്മളതിൽ സ്റ്റോക്ക് പുതുതായിട്ട് വന്നതാണ്. ബട്ടർഫ്ലൈ സ്റ്റെൻസിലും പിന്നെ റൗണ്ട്, സ്ക്വയർ, ട്രയാങ്കിൾ ഇങ്ങനെ മൂന്ന് നാല് ടൈപ്സേ നമ്മളതിലിപ്പം വന്നിട്ടുള്ളൂ. ബട്ടർഫ്ലൈ സ്റ്റെൻസിലിന് മൂന്ന് രൂപയാണ് പെർ പീസിന് വരുന്നത്. എല്ലാത്തിനും മൂന്ന് രൂപയാണ് പെർ പീസിന് വരുന്നത്. ഇത് നമുക്ക് പുതുതായിട്ട് വന്ന കാൻഡി ടൈപ്പാണ് കേട്ടോ. കാൻഡീൻ്റെ small bead, small type ബീഡ്സാണ്. പിന്നെ ഗ്ലാസ് ടൈപ്പ് വൈറ്റ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോൾ വൈറ്റ് നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേണമെന്നവരുണ്ടെങ്കിൽ അത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് വന്നിട്ടുള്ളതാണ് പിന്നെ ഓവൽ ഷേപ്പിലുള്ള ഒരു സ്മോൾ ടൈപ്പ് ബീഡ്സാണ് കേട്ടോ. ഒരു സിക്സ് എം എം ഒക്കെ അളവിൽ വരുന്നൊരു ബീഡ്സാണ്. ഡബിൾ ഷെയ്ഡ് വരുന്നതാണ്, വൈറ്റും പിന്നെ ഒരു റെഡ്, വൈറ്റ് റെഡ്, പിന്നെ വന്നിട്ടുള്ളത് ഗ്രീനും വൈറ്റും, അങ്ങനെ രണ്ട് ഷെയ്ഡിലാണ് വരുന്നത്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. ഇത് സ്മോൾ ടൈപ്പ് ബീഡ്സ് ആണ് കേട്ടോ. പിന്നെയുള്ളത് നമ്മളതിൽ മൾട്ടി കളർ ബീഡ്സ് ആണ്. ഇത് പത്ത് ഗ്രാമിന് പത്ത് രൂപ അങ്ങനെ റേറ്റിനാണ് കൊടുക്കുന്നത് കേട്ടോ. ബാക്കിയുള്ള ബീഡ്സിൻ്റെയൊക്കെ റേറ്റും കാര്യങ്ങളും നമ്മളെ കാറ്റലോഗിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. വേണമെന്നവർക്ക് പോയി ചെക്ക് ചെയ്യാവുന്നതാണ്. ഇത് ടിയാര ഫ്ലവേഴ്സിൻ്റെ പുതുതായിട്ട് വന്ന ഐറ്റംസ് ആണ് കേട്ടോ. ടിയാര ഫ്ലവേഴ്സിൻ്റെ ബീഡ്, tiara flowers flower ബീഡ്സാണ് നമ്മൾ കുറച്ച് കൂടുതൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന് ബീഡ്സിന് ഹോളില്ലാത്ത ടൈപ്പാണ്, ജസ്റ്റ് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ടൈപ്പ് ബീഡ്സാണിത്. ഇത് ഓൾറെഡി നമ്മുടെ കയ്യിൽ മുന്നേ ഉണ്ടായിരുന്ന ടൈപ്പ് ബീഡ്സാണ്. ഇത് നമ്മൾ ഒന്നും കൂടി സ്റ്റോക്ക് ചെയ്തതന്നേ ഉള്ളൂ, റീസ്റ്റോക്ക് ചെയ്തതാണ്. നമ്മുടെ കയ്യിൽ ഏറ്റവും മൂവിങ് ഉള്ള ഒരു ഐറ്റമാണിത്. പിന്നെ ഇത് നമ്മൾ ഷൈനിങ് ഗ്ലേസിങ് വരുന്നൊരു ടൈപ്പ് ബീഡ്സാണ്. റെഡ് കളറാണ്, റെഡും വൈറ്റും മിക്സായി വരുന്ന കളറാണ്. പത്ത് ഗ്രാം പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇത് നമ്മൾ ടിയാര സ്മോൾ ബീഡ്സാണ്. കാണാൻ നല്ല ഭംഗിയാണ് ഫോട്ടോയിൽ കാണുന്നതിന്, വീഡിയോയിൽ കാണുന്നതിനേക്കാളും നല്ലൊരു ഭംഗിയുള്ള ബീഡ്സാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ റേറ്റും കാര്യങ്ങളും നമ്മൾ തുടർന്നുള്ള വീഡിയോയിൽ ഇടുന്നതായിരിക്കും. ഇതും ഒരു സ്മോൾ ടൈപ്പ് വരുന്ന ബീഡ്സാണ്, ടിയാര ബീഡ്സ് തന്നെയാണ്. പിന്നെ ഇത് വേറൊരു ടൈപ്പ് ടിയാര ബീഡ്സ്, കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മൾ ഫോ വീഡിയോയിൽ അങ്ങനെ അത്ര ക്ലിയറായിട്ട് മനസ്സിലാവുന്നില്ല. പിന്നെ ഇത് ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ടായിരുന്നതാണ്, അതിപ്പോൾ റീസ്റ്റോക്ക് ചെയ്ത ഐറ്റമാണ്.
പിന്നെയുള്ളത് ഇത് വൈറ്റ് വരുന്നതാണ് കേട്ടോ. ഒരു റെയിൻബോ ഷൈനിങ് വരുന്നൊരു ബീഡ്സാണ്, ടിയാര ബീഡ്സാണ്, വൈറ്റ് കളറ്. പിന്നെയുള്ളത് ഇതും ടിയാര ഫ്ലവർ ഒരു സ്മോൾ ടൈപ്പാണ്, ഓഫ് വൈറ്റാണ് കളർ. പിന്നെ ഇത് വൺ ഹോൾ വരുന്ന ഫ്ലവർ ബീഡാണ് കേട്ടോ, വൺ ഹോൾ. ഇത് നമ്മുടെ കയ്യിൽ ഓൾറെഡി മുന്നേ ഉണ്ടായിരുന്ന ടിയാര ഫ്ലവേഴ്സാണ്. ഓണമൊക്കെ അല്ലേ, അപ്പോൾ ഏറ്റവും കൂടുതൽ ടിയാരയൊക്കെ ഉണ്ടാക്കുന്നൊരു സമയമല്ലേ, അതുകൊണ്ടാണ് ഇപ്പോൾ കുറച്ച് കൂടുതൽ നമ്മൾ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതും ടിയാര ഫ്ലവേഴ്സിൻ്റെ വേറൊരു മോഡൽ. അപ്പോൾ ടിയാര ഫ്ലവർ ബീഡ്സ് ഇത്രയാണ് കളക്ഷൻസ് ഉള്ളത്. ഇത് ബട്ടർഫ്ലൈൻ്റെ മൾട്ടി കളർ വരുന്ന ബീഡ്സാണ്. ഇത് പത്ത് ഗ്രാമിന് പന്ത്രണ്ട് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഗ്ലാസ് ടൈപ്പ് ബീഡ്സാണ്, റൗണ്ട് ബീഡ്സാണ് കേട്ടോ. ഇത് പിന്നെ എയ്റ്റ് എം എമ്മിൻ്റെ ബീഡ്സാണ്. പത്ത് ഗ്രാമിന് പന്ത്രണ്ട് രൂപ. ഇതും പത്ത് ഗ്രാമിന് പന്ത്രണ്ട് രൂപ. ഗ്ലാസ് ബീഡ്സ് റൗണ്ടാണ്. പിന്നെയുള്ളത് ബ്ലൂ, പത്ത് ഗ്രാമിന് പന്ത്രണ്ട് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഷൈനിങ്ങുള്ള നല്ല ഭംഗിയുള്ള ബീഡ്സാണ് കേട്ടോ. പിന്നെയുള്ളത് നമ്മുടെ ഇലാസ്റ്റിക് ത്രെഡ് പോയിൻറ്റ് എയ്റ്റ് വന്നിട്ടുണ്ട്. പതിനഞ്ച് രൂപയാണ് റേറ്റ്. ഇത് പിങ്ക് ഗ്ലാസ് ബീഡ്സ്. പിന്നെ നമ്മുടെ കയ്യിൽ മുന്നേ ഉള്ള ഒരൈറ്റാണ് മൾട്ടി കളർ വരുന്ന റെയിൻബോ ബീഡ്സ്. പത്ത് ഗ്രാമിന് എട്ട് രൂപയാണ് റേറ്റിന് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്ന ബീഡ്സാണ്. അത് സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു, അപ്പം നമ്മളൊന്നും കൂടെ റീസ്റ്റോക്ക് ചെയ്തു. ഇനിയുള്ളത് പേസ്റ്റൽ ബീഡ്സാണ് കേട്ടോ. കോട്ടിംഗ് ഇല്ലാത്ത പേസ്റ്റൽ ബീഡ്സാണ്. പത്ത് ഗ്രാമിന് പന്ത്രണ്ട് രൂപയാണ് റേറ്റ് വരുന്നത്. റൗണ്ട്. പിന്നെ ഒരു ഇത് കട്ടറാണ് കേട്ടോ. കട്ടറ് അമ്പത്തഞ്ച് രൂപയാണ്. ഇത് നമുക്ക് ഏറ്റവും മൂവിങ് ആയിട്ട് വരുന്നതാണ്. കുറേ ആൾക്കാർ ഒരുപാട് ടൈ തവണ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തായിട്ടാണ്. പത്ത് അമ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് pastel beads flower, pastel beads ഫ്ലവേഴ്സാണിത്. ഇത് പത്ത് ഗ്രാമിന് പന്ത്രണ്ട് രൂപയാണ്. കോട്ടിംഗ് ഇല്ലാത്ത പേസ്റ്റൽ ബീഡ്സാണ് കേട്ടോ. അതിൻ്റെ മൂന്ന് ടൈപ്പ് ബട്ടർഫ്ലൈയും പിന്നെ ഒരു രണ്ട് ടൈപ്പ് ഫ്ലവറുമാണ് നമ്മൾ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്, നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്.
ഇത് സ്മോൾ ഫ്ലവറാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. കോട്ടിംഗ് ഇല്ലാത്ത പേസ്റ്റൽ ബീഡ്സാണ്. അപ്പോൾ രണ്ട് ടൈപ്പ് ബട്ടർഫ്ലൈ ആണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമ്മൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ സമ്മാന പെരുമഴ എന്നും പറഞ്ഞ് നമ്മുടെ nexen bow world ഒരു give away നടത്തുന്നുണ്ട്. സെപ്റ്റംബർ മാസം മുതലാണ് സ്റ്റാർട്ടാവാം. സെപ്റ്റംബറിലെ ഓരോ ആഴ്ചയും ഈ രണ്ട് വിജയികളെ തിരഞ്ഞെടുക്കും. അപ്പോൾ അതിൽ വിജയിക്കുന്നവർക്ക് ബീഡ്സിൻ്റെ കിറ്റായിരിക്കും നമ്മൾ നൽകുക. രസകരമായ ടാസ്കുകളായിട്ടായിരിക്കും നമ്മൾ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ ഇതിനെ ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ മറക്കരുത്, സെപ്റ്റംബറിൽ ഓരോ ആഴ്ചയും ഈ രണ്ട് വിജയികൾ. അപ്പോൾ പുതിയ വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവർക്കും ബ ബായ്.